ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള ആവോലി മീൻ കിട്ടിയപ്പോൾ ഒരു മീൻ ബിരിയാണി വെച്ചാലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. അത്ര വലിയ ആവോലി മീനൊന്നല്ല. ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തൊരു മസാല പുരട്ടി പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഷാലോ ഫ്രൈ ആയി പൊരിച്ചെടുത്തിട്ടുണ്ട്. നാല് സവാള അരിഞ്ഞത് കോക്കനട്ട് ഓയിലിൽ വഴറ്റിയെടുക്കാം. ഒരു വെളുത്തുള്ളി മുഴുവനും ചതച്ചതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പത്ത് പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റിയെടുത്താൽ മതി. നാല് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മസാല ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഉള്ളിയും തക്കാളിയും ഒക്കെ അതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഇനി ഞാൻ അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്, കൈമ റൈസാണ്. ഇത് ഞാൻ തിളപ്പിച്ച് ഊറ്റുകയാണ് ചെയ്യണത്. ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പട്ട, ഗ്രാമ്പ്, ഏലക്കായും കൂടി ചേർത്ത് കൊടുത്ത് ഒരു ചെറുനാരങ്ങ, വലിയ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ദമ്മിടാനായിട്ട് മസാല ഉണ്ടാക്കി വെച്ചേന്നു. പകുതി മസാല ഞാൻ മാറ്റി വെച്ചിട്ട് പകുതിയുടെ മുകളിലേക്ക് പകുതി ചോറ് വെച്ച് കൊടുത്ത് മാറ്റി വെച്ച മസാലയും മീൻ വറുത്തതും മല്ലിയിലയും ഗരം മസാല പൊടിയും സവാള വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള വറുത്തെടുത്ത നെയ്യ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഏറ്റവും അവസാനം ബാക്കി വെച്ചിട്ടുള്ള റൈസ് വറുത്തെടുത്ത സവാള, ഗരം മസാല, മല്ലിയില വെച്ച് കൊടുത്ത് മുകളിൽ ഗീയും ഒഴിച്ചു കൊടുത്ത് സിൽവർ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രമാണ് ഞാനിത് ദമ്മ് തുറന്ന് നോക്കിയിട്ടുള്ളത്. ഇനി മേലെയുള്ള വെള്ളച്ചോറ് മാറ്റിയെടുക്കണം. സൂക്ഷിച്ച് വേണം മാറ്റാൻ, മീൻ പൊടിഞ്ഞു പോകാൻ പാടില്ല. മേലത്തെ ചോറ് മാറ്റിയതിന് ശേഷം മീനും മസാലയും കൂടി നമുക്ക് മാറ്റി കൊടുക്കാം. മീൻ ഒട്ടും പൊടിയാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഏറ്റവും അടിയിൽ മസാല വെച്ച് അതിൻ്റെ മുകളിൽ ചോറിട്ടിരുന്നല്ലോ, അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും അടിയിൽ പിടിക്കാതെ തന്നെ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഈ ചോറിലാണ് ഈ മീൻ ബിരിയാണിൻ്റെ ടേസ്റ്റ് മുഴുവൻ ഉണ്ടാകുക. മുകളിലുള്ള ഗീയും അടിയിലുള്ള മസാലയും എല്ലാം കൂടി ചേർന്നിട്ട് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏറ്റവും മേലെയുള്ള ആ വൈറ്റ് റൈസ് നമ്മൾ മാറ്റി വെച്ചത് ഇട്ട് കൊടുത്ത് രണ്ടും കൂടി നന്നാക്കി മിക്സാക്കി എടുക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you for watching.